AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന ആ, കൂട്ടുപുഴ പുതിയ പാലത്തിന് ആ, മാക്കൂട്ടം ചുരം വഴി പോകുന്ന ആ പാതയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോൾ ഫോറസ്റ്റ് ആ, ഓഫീസിന് ഫോറസ്റ്റ് ആ, ചെക്ക് പോസ്റ്റിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ ഇവിടെ ഒരു ഉത്തരവ്, കർണാടകത്തിൽ കുടക് ജില്ലയിൽ ഒരു ഉത്തരവ് പുറത്തിറങ്ങി. ആ, ഒന്നാം തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പതിനെട്ടര ടണ്ണിൽ കൂടുതലുള്ള വാഹനങ്ങൾ പൂർണ്ണമായും കുടക് ജില്ലയിൽ നി- നിരോധിച്ചിരിക്കുകയാണ്. ആ, റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ടാണ്, ആ, ക- ഒരു മാസത്തേക്കാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. ഓ, പ- ഒരു മാസത്തേക്ക് റോഡ് സുരക്ഷയുടെ ഭാഗമായി പതിനെട്ടര ടൺ ഏ, പ- പതിനെട്ട് അഞ്ഞൂറ് പതിനെട്ടര ടണ്ണിൽ മുകളിലുള്ള ആ, വലിയ വാഹനങ്ങൾ, ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഇവിടെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ ഓർഡർ ഏ, അറിയാതെ ഒരുപാട് ഏ, വലിയ ആ, വാഹനങ്ങൾ ഇതിലെ വന്നിരുന്നു. അപ്പോൾ ഇന്നൊരു ദ- ദിവസത്തേക്ക് അവരെ ഏ, ഇവിടുന്ന് ആ, ലോറി കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഏ, ഒരുക്കിയിട്ടുണ്ട് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസൊക്കെ. കുടക് ജില്ലയിൽ ഇപ്പോൾ കാലവർഷം ശക്തമായതോടെ കുടക് ജില്ലയിൽ വ്യാപകമായി മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ റോഡ് സൈഡ് ഇടിയൽ, അങ്ങനെ ഏ, വ്യാപകമായി റോഡിൻ്റെ സുരക്ഷ കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ ഏ, ഒരു മാസത്തേക്ക് ഈ കുടക് ജില്ലയിൽ ഉൾപ്പെടെ ഏ, ഇപ്പോൾ വാഹന വാഹനം വലിയ വാഹനങ്ങൾ പൂർണ്ണമായി ഇപ്പോൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഏ, കുടക് ജില്ലാ ഭരണകൂടം ഏ, എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഏ, അതേ നമ്മുടെ ഈ കുടക് ജില്ല വഴി ഏ, മൈസൂർ, ബാംഗ്ലൂരൊക്കെ പോകേണ്ട വലിയ വാഹനങ്ങൾ മംഗലാപുരം വഴി, അതുപോലെ തന്നെ ഏ, കോഴി കേരളത്തിലുള്ള വാഹനങ്ങൾ കോഴിക്കോട് വഴി, ഏ, ഏ, ഗുണ്ടൽപേട്ട് വഴി മൈസൂർ അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏ, ജൂൺ മുപ്പതിനാണ് ഇതിൻ്റെ ഉത്തരവ് പുറത്തിറക്കിക്കൊണ്ട് ഏ, കുടക് ജില്ലാ ഭരണകൂടം ഉത്തരവ് പുറക്കി പുറത്തിറക്കിയിരിക്കുന്നത്. ഒന്നാം തീയതി മുതൽ ഇന്ന് ആ, ഇത് ഈ ഈ ഒരു ഏ, ഉത്തരവ് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഏ, നമ്മുടെ ഈ ഏ, കർണാടക ആ, കേരള കർണാടക അന്തർ സംസ്ഥാന ആ, പാതയായ ഈ മാക്കൂട്ടം ചുര പാത വഴി ഒരുപാട് വലിയ വാഹനങ്ങൾ രാവിലെ മുതൽ ആ, കടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉത്തരവ് ഇന്ന് ആ, പ്രാബല്യത്തിൽ വന്നതുകൊണ്ട് ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഈ വാഹനങ്ങൾ ഇതിലെ കടത്തി വിട്ടുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. നാളെ മുതൽ ആ, ഇപ്പോൾ രണ്ടാം തീയതി ജൂൺ ആ, ജൂലൈ രണ്ടാം തീയതി മുതൽ കർശനമായി കുടക് ജില്ലയിൽ ആ, പതിനെട്ടര ടണ്ണിൽ മുകളിൽ ഉള്ള വാഹനങ്ങൾ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് ഇപ്പോൾ ആ, കുടക് ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഉത്തരവ് എല്ലാവരും ആ, ഈ ഉത്തരവിനോട് സഹകരിക്കണമെന്നും അവരിപ്പോൾ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം മാക്കൂട്ടത്തിൽ നിന്നും ശ്രീവേഷ്കർ, ഏജ.